ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മളെല്ലാവരും കഴിച്ചിരിക്കേണ്ട ഒരു ഐറ്റമാണ് മുട്ടപ്പേരി മസാല. പേര് കേൾക്കുന്നതിൻ്റെ കൂട്ട് തന്നെ അന്യായ ടേസ്റ്റുള്ള ഒരു വെറൈറ്റി ഐറ്റം. അപ്പോൾ അതാണ്ട് ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഏഴ് കോഴിമുട്ട പൊട്ടിച്ചൊരു ബൗളിനകത്തിലോട്ട് ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഒരല്പം ഉപ്പും പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടേബിൾ സ്പൂൺ വറ്റൽമുളക് പൊടിച്ചതും പിന്നെ കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത്. ഇനിയൊരു കടായിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ചെറിയ ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നല്ലതുപോലെ പൊട്ടി വരണം. ചെറിയ ജീരകത്തിൻ്റെ കളർ ഒന്ന് മാറി വരുമ്പോഴത്തേക്കിനും മൂന്ന് വലിയ സവാള സ്ലൈസായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. സവാള നല്ലതുപോലെ ഇളക്കി വഴറ്റി അതിൻ്റെ കളർ നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് ദാണ്ട് ഇതുപോലെ വരും. ആ സമയത്ത് പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൗഡറും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൗഡറും കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞോട് ചേർത്ത് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ച ടേസ്റ്റ് മാറി വരുന്നതിനൊപ്പം തന്നെ രണ്ട് വലിയ തക്കാളി വെള്ളം തൊടാതെ അരച്ചുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ തക്കാളി ഒന്ന് നന്നായിട്ട് വെന്ത് അതിൻ്റെ ആ ഒരു കളറൊക്കെ മാറി നല്ലതുപോലെ ഡ്രൈ ആയിട്ട് വരുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് ഈ ഒരു വെള്ളം ഉണ്ടല്ലോ തിളച്ച് വരുന്നതായിട്ടുള്ള സമയത്ത് ഒരു ചെറിയ പരിപാടി ബാക്കിയുണ്ട്. പാനിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ കലക്കി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടുണ്ടല്ലോ ഇതിനെ മൂടി വെച്ച് അടച്ചു കൊടുക്കുന്നുണ്ട്. മൂടി വെച്ച് അടച്ചു കൊടുക്കുന്നത് മറ്റൊന്നിനുമല്ല, ഈ ഒരു മുട്ട അങ്ങനെ ചെയ്യുമ്പോൾ ഇത് നല്ലതുപോലെ വീർത്ത് പൊങ്ങി അങ്ങോട്ട് വരും. അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഇതാ നോക്കി, ഇത് ഒരു സൈഡ് നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. ഇനി ഇതിനെ അങ്ങോട്ട് തിരിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. ഇനി ഇതിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. കുറച്ച് എളുപ്പമായതുകൊണ്ട് താണ്ട ഈ ഒരു പരുവത്തിലാണ് കട്ട് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അത് കഴിഞ്ഞാൽ ഇനി നമുക്ക് നമ്മുടെ നേരത്തെ പറഞ്ഞ മുട്ടപ്പരി മസാലയിലോട്ട് അങ്ങോട്ട് കിടക്കാം. ഈ ഒരു അളവിലാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി ഇതാ നമ്മുടെ ഗ്രേവി ഇതുപോലെ തിളച്ച് വരുമ്പോഴത്തേക്കിനും കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട മൊത്തത്തിൽ ഇതിനകത്തിലോട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. നമ്മുടെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. സംഭവം അടിപൊളി ടേസ്റ്റുള്ള ഒരു മുട്ടപ്പരി മസാല കേട്ടോ. ഏറ്റവും എടുത്തു പറയേണ്ടത് ചപ്പാത്തി കഴിക്കാനായിട്ട് ഈ ഒരു സംഭവം മാത്രം മതി. കുരുമുളക് പൊടിയാണ് നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുള്ളത്. മുളക് പൊടി ഇതിൽ ചേർത്തിട്ടില്ല. കുരുമുളക് പൊടി എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഇതിൻ്റെ മുകളിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില കൂടെ വിതറിയെടുക്കാവുന്നതാണ്. ഞാനത് ഇട്ട് കൊടുക്കുന്നില്ല ആദ്യം ഇട്ടതുകൊണ്ട്. ഇതാ കാണാൻ തന്നെ എന്ത് മനോഹരം നോക്കിയാൽ. അപ്പം പിന്നെ ഇത് കഴിച്ചാലുള്ള ടേസ്റ്റ് എത്രത്തോളം ആയിരിക്കും. എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല, അസാധ്യ ടേസ്റ്റുള്ള ഒരു മുട്ടപ്പരി മസാലയാണ്. അപ്പോൾ അടുത്ത തവണ വീട്ടിൽ മുട്ട തയ്യാറാക്കുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഓക്കെ ആയും തോന്നിക്കഴിഞ്ഞാൽ താഴെ കാണുന്ന ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഷെയർ അത് മസ്റ്റായിട്ടും വേണം, എങ്കിൽ മാത്രമേ കുറച്ചുകൂടി ആളുകളിലേക്ക് ഇത് എത്തിപ്പെടത്തുള്ളൂ. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.